Everyone, A C C A കുറിച്ച് വിശദമായിട്ട് പറയുന്നൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ ആ വീഡിയോ കണ്ടു, ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്തു, കുറേ ഡൗട്ട്സ് ചോദിച്ചിരുന്നു, കുറേയൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു ഡൗട്ടിനുള്ള ആൻസറിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. എ സി സി എയുടെ പതിമൂന്ന് പരീക്ഷകളിൽ മാക്സിമം എക്സംഷൻ നേടി എങ്ങനെ ഇത് ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. നിങ്ങൾ എ സി സി എ കുറിച്ച് എവിടെ അന്വേഷിക്കാൻ പോയാലും ഇപ്പോൾ കേൾക്കുന്നൊരു വേർഡായിരിക്കും എക്സംഷൻ എന്നുള്ളത്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെങ്കിലും ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഡിഗ്രി കഴിഞ്ഞൊരു പി ജി അല്ലെങ്കിൽ എം ബി എ നോക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കോഴ്സാണ് എ സി സി എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതിപ്പോൾ സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഏതായി കഴിഞ്ഞാലും എ സി സി എ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ ഈ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ A C C A free ആയിട്ട് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഞാൻ അവസാനം പറയുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് എന്താണ് A C C A, A C C A qualify ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് തുടങ്ങി ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അത് ഷോർട്ടാക്കിയിട്ടൊന്ന് പറയാം. എന്നിട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള എക്സംഷൻ എങ്ങനെ നേടാം എന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസറും കൂടെ പറയാം. പ്രത്യേകിച്ച് ഒൻപത് പേപ്പർ എക്സംഷനോട് കൂടി എങ്ങനെ A C C A qualify ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാല്ലേ? Let's start. A C C A എന്ന നാലക്ഷരം എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: Association of Chartered Certified Accountants. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ ബേസിക്കലി ഈ പ്രൊഫഷൻ എന്താണ്? ചാർട്ടേഡ് അക്കൗണ്ടിംഗ് പ്രൊഫഷൻ തന്നെയാണ്. നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനെ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് പ്രൊഫഷൻ എന്ന് നമുക്ക് വിളിക്കാം. ഈ എ സി സി എന്ന് പറയുന്ന അസോസിയേഷൻ ബേസ് ചെയ്തിരിക്കുന്നത് യു കെയിലാണ്. എ സി സി കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന ചില ജോബ് റോളുകൾ എന്താണെന്ന് ഞാനിവിടെ ലിസ്റ്റ് ചെയ്യാം. അത് കുറേ ഉള്ളത് കൊണ്ട് പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആവണമെങ്കിൽ ആദ്യം A C C A complete ചെയ്യണം. അതിന് പതിമൂന്ന് പരീക്ഷകൾ ക്വാളിഫൈ ആവണം. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഈ പതിമൂന്ന് പരീക്ഷകൾ? മൂന്ന് ലെവലുകളായിട്ടാണ് ഈ എക്സാംസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. A C C A complete ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യേണ്ട ലെവൽ എന്ന് പറയുന്നത് നോളജ് ലെവലാണ്. അതിൽ മൂന്ന് പരീക്ഷകളാണുള്ളത്, മൂന്ന് പേപ്പേഴ്സാണുള്ളത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സ്കിൽ ലെവലുണ്ട്, പിന്നെ നിങ്ങൾക്ക് പ്രൊഫഷണൽ ലെവലുണ്ട്. അതിലുള്ള ഓരോ പേപ്പറിൻ്റെയും പേര് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഇനിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്ന ചോദ്യം, ഈ പതിമൂന്ന് പരീക്ഷകളും എഴുതാതെ ഏതെങ്കിലുമൊക്കെ പരീക്ഷകൾ സ്കിപ്പ് ചെയ്തിട്ട് എനിക്ക് A C C A complete ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, you can, നിങ്ങൾക്ക് പറ്റും. പക്ഷേ അതിൻ്റെ ചില കണ്ടീഷൻസ് ഉണ്ട്. അതെന്താണെന്ന് പറയാല്ലേ, നിങ്ങൾക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മാത്രമാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പതിമൂന്ന് പരീക്ഷകളും എഴുതുക തന്നെ വേണം A C C A qualify ചെയ്യാൻ. ഇനി അങ്ങനെയല്ല, പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എക്സംഷൻ കിട്ടും. ഉദാഹരണത്തിന് യു ജി സി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളുടെ ഏറെക്കുറെ എല്ലാ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർക്കും എ സി സിയിൽ എക്സംഷൻ കിട്ടും, ത്രീ ടു ഫോർ പേപ്പേഴ്സ്. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ Calicut University, Kannur University, M G University, Kerala University, ഇതിൻ്റെയൊക്കെ ഡിഗ്രി കഴിഞ്ഞാൽ നിങ്ങൾക്ക് five to six papers exemption കിട്ടും. എത്ര പേപ്പറാണ് നിങ്ങൾക്ക് എക്സംഷൻ കിട്ടുക എന്ന് ഡിസൈഡ് ചെയ്യുന്നത് എ സി സി എന്ന് പറഞ്ഞ അസോസിയേഷൻ തന്നെയാണ്. അവർ നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റി, നിങ്ങളെടുത്ത ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഏതാണെന്ന് നോക്കിയിട്ടാണ് ഇത് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി ഒൻപത് പേപ്പർ എക്സംഷനോട് കൂടി എങ്ങനെ എ സി സി എ പഠിക്കാം എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ interesting part. A C C A ചില യൂണിവേഴ്സിറ്റികളുടെ ചില ഡിഗ്രി പ്രോഗ്രാമിന് മാത്രം കൊടുത്തിട്ടുള്ള ഒരു ഒരു ഓഫറാണിതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഡിഗ്രി പ്രോഗ്രാമിൽ A C C എയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി ഇൻകോർപ്പറേറ്റഡ് ആണ്. അതുകൊണ്ടാണ് nine paper exemption A C C A provide ചെയ്യുന്നത്. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടാവും, സംഭവമൊക്കെ അടിപൊളി തന്നെയാണ്, പരീക്ഷ എഴുതാതെ ക്വാളിഫൈ ചെയ്യാന്നൊക്കെ പറയുന്നത് കേൾക്കാൻ രസമാണ്. പക്ഷേ ആ, സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒൻപത് പരീക്ഷകൾ എഴുതാതെ അവസാനത്തെ നാല് പരീക്ഷ, അതായത് പതിമൂന്ന് പേപ്പറിൽ ഒൻപത് പരീക്ഷ എഴുതിയില്ലെങ്കിൽ പിന്നെ നാലെണ്ണം ബാക്കിയുണ്ട്, അത് അവസാനത്തെ പരീക്ഷയാണ്. ഈ ഒൻപതെണ്ണത്തിന് ഒന്നും പഠിക്കാതെ പോയി കഴിഞ്ഞാൽ, ഒൻപത് പരീക്ഷയും അപ്പിയർ ചെയ്യാതെ അവസാനത്തെ നാലെണ്ണം പോയി കഴിഞ്ഞാൽ ഇത് പാസ്സാവുമോ? പാസ്സാവാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് നയൻ പേപ്പർ എക്സംഷൻ എടുക്കുന്നത്? അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നയൻ പേപ്പർ എക്സംഷൻ എടുക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട എന്നല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ട് നയൻ പേപ്പർ എക്സംഷൻ നല്ലതാവുന്നു? രണ്ട് ഉത്തരങ്ങളാണുള്ളത്. ഒന്ന്, ഇത് നിങ്ങളുടെ പൈസ നന്നായിട്ട് ലാഭിക്കാൻ സഹായിക്കും. അതായത് എ സി സി എയുടെ ഓരോ എക്സാമുകൾക്കും ഓൺ ആൻ ആവറേജ് പത്ത് മുതൽ പതിനയ്യായിരം രൂപ വരെ ചെലവ് വരുന്നുണ്ട്. ഒൻപത് പേപ്പറുകൾ നിങ്ങൾ പരീക്ഷ എഴുതാതെ വരുമ്പോൾ അത്രയും പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഇൻ കേസ് ഒരു എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളത് വീണ്ടും എഴുതിയെടുക്കണം. ഒരു പരീക്ഷയ്ക്ക് ഏതാണ്ട് രണ്ട് ടു മൂന്ന് മാസം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ തവണ നിങ്ങൾ ക്ലിയർ ചെയ്യാതെ വരുമ്പോഴും ത്രീ ഇൻറ്റു അത്രയും തവണ നിങ്ങൾക്ക് സമയം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നയൻ പേപ്പർ എക്സംഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ സമയം ലാഭിക്കാൻ പറ്റുകയാണ്. അപ്പോൾ ഒരുപാട് പൈസ ലാഭിക്കാം, നിങ്ങളുടെ വിലപ്പെട്ട സമയം ലാഭിക്കാം. പക്ഷേ പഠിക്കാതിരിക്കാം എന്ന ഓപ്ഷൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നയൻ പേപ്പർ എക്സംഷൻ എടുക്കുമ്പോഴും ആ നയൻ പേപ്പറിനും പ്രിപ്പയർ ചെയ്യണം. എങ്കിൽ മാത്രമാണ് അവസാനത്തെ നാല് പരീക്ഷകൾ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ മിക്കവാറും പറ്റുകയുള്ളൂ. So how to do that? ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് triple I Commerce Academy provide ചെയ്യുന്ന A C C A plus B com പ്രോഗ്രാമാണ്. ട്രിപ്പിൾ I commerce അക്കാഡമിയിൽ നിങ്ങൾ ഈ എക്സംഷൻ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒൻപത് പേപ്പറുകൾക്കുമുള്ള കോച്ചിങ് ഇവിടുന്ന് കിട്ടും. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കിവിടെ എക്സാംസും ഉണ്ടാവും, പക്ഷേ അത് എ സി സി എ നടത്തുന്ന എക്സാംസ് അല്ല. ട്രിപ്പിൾ I commerce academy കൃത്യമായി എക്സാംസ് ഇടും. നിങ്ങൾ ഓരോ പേപ്പറിലും നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. നിങ്ങൾ ഏതെങ്കിലും പേപ്പറിൽ വീക്കാണെങ്കിൽ കൃത്യമായിട്ട് ഗൈഡൻസ് തന്ന് അതിൽ നിങ്ങളെ കവർ ചെയ്യാൻ സഹായിക്കും. അങ്ങനെ ഒൻപത് പേപ്പറിനുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രിപ്പിൾ ഐയിൽ A C C A plus B com with nine paper exemption പഠിക്കുമ്പോഴും നിങ്ങൾ അവസാനത്തെ നാല് പരീക്ഷകൾക്കും പ്രിപ്പയർ ആയിക്കൊണ്ട് തന്നെയാണ് ഈ മൂന്ന് വർഷം കൊണ്ട് തയ്യാറെടുക്കുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ പ്ലസ് ടു കഴിയുന്നു, ട്രിപ്പിൾ I commerce അക്കാഡമിയിൽ നിങ്ങൾ A C C A plus B com എടുക്കുന്നു, ഒൻപത് പേപ്പർ എക്സംഷൻ നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പോൾ മൂന്ന് വർഷം ബി കോം എന്തായാലും പഠിക്കണം. ബി കോമിന് മൊത്തം ആറ് സെമസ്റ്റർ ഉണ്ടാവുക. ഇതിൻ്റെ നാല് സെമസ്റ്റർ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ എക്സംഷൻ നിങ്ങളുടെ അക്കൗണ്ടിൽ ആഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ബി കോം കംപ്ലീറ്റ് ചെയ്യാം. അത് സാധാരണ ബി കോം അല്ല, B com international finance and accounting ആണ്. ഒപ്പം എ സി സി എയുടെ ഒൻപത് പേപ്പർ എക്സംഷൻ നേടി അവസാനത്തെ നാല് പരീക്ഷകൾ കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രിയോടൊപ്പം ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനുമായിട്ട് പുറത്തിറങ്ങാം. എ സി സി എയിൽ നയൻ പേപ്പർ എക്സംഷൻ കിട്ടാനുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് A C C A plus M B A, അതും സെർട്ടൈൻ യൂണിവേഴ്സിറ്റീസിൽ നിന്നുള്ള എം ബി എ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയാണെന്ന് വിചാരിക്കുക. അതായത് ഇനി നമുക്ക് ജോലി വേണമല്ലോ. പലപ്പോഴും ഒരു ബി കോം കൊണ്ട് മാത്രം നല്ല ജോലി, നല്ല ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാലറി ഉള്ള അല്ലെങ്കിൽ കമ്പനിയുടെ ടോപ്പ് ലെവലിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രൊഫഷൻസ് കിട്ടാറില്ല. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ബി കോം എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പേര് എം ബി എ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് എ സി സി എയുടെ കൂടെ നിങ്ങൾ എം ബി എ ചെയ്യുകയാണെങ്കിൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, എം ബി എ എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നു, ഒപ്പം എ സി സി എന്ന് പറയുന്ന പ്രൊഫഷണൽ അക്കൗണ്ടിങ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നു. ഒപ്പം ട്രിപ്പിൾ I commerce അക്കാഡമിയിൽ നിങ്ങൾ A C C A plus M B A ചെയ്യുകയാണെങ്കിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എം ബി എ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അവിടെയും നിങ്ങൾക്ക് നയൻ പേപ്പർ എക്സംഷൻ കിട്ടാം. That means M B A കഴിയുമ്പോഴേക്കും ഒൻപത് പേപ്പർ എക്സംഷനോട് കൂടി നിങ്ങൾ എ സി സി എയും കംപ്ലീറ്റ് ചെയ്യുന്നു, സക്സസ്ഫുള്ളി എം ബി എയും കംപ്ലീറ്റ് ചെയ്താണ് നിങ്ങൾ പുറത്തിറങ്ങുന്നത്. വിദ്യാർത്ഥികളെ കൊമേഴ്സ് മേഖലയിലെ പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് കോഴ്സുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ triple I commerce academy ഇന്ത്യയിലെ തന്നെ ഏറ്റവും അഫോർഡബിൾ ഫീസിലാണ് A C C A plus B കോമും A C C A plus M B എയും ഓഫർ ചെയ്യുന്നത്. ഇനി A C C A free ആയിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് വിദ്യാർത്ഥികൾക്ക് A C C A completely free ആയിട്ട് പഠിപ്പിക്കുകയാണ് ട്രിപ്പിൾ I commerce academy. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്കൊരു callback വരും, എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും, സെറ്റാക്കി തരും. അതേസമയം തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന കോച്ചിങ് എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് ആയിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് എ സി സി എ പഠിപ്പിക്കുക. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, നിങ്ങൾ പോയി ഇരിക്കാൻ പോകുന്ന ക്ലാസ് റൂംസ് ഒക്കെ തന്നെ ഹൈ സ്റ്റാൻഡേർഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. Fully air conditioned class rooms ആണ്. നിങ്ങൾക്ക് വേണ്ടി mentoring support, mock exams, revisions, അങ്ങനെ നിങ്ങളെ A C C A qualify ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ട്രിപ്പിൾ I commerce academy. അപ്പോൾ നയൻ പേപ്പർ എക്സംഷൻ എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് പോലെ പരീക്ഷകളിൽ നിന്ന് ഒളിച്ചോടാനുള്ള അല്ലെങ്കിൽ പഠിക്കാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ട് അല്ല നിങ്ങൾ കാണേണ്ടത്. മറിച്ച് എ സി സി എയുടെ ഒഫീഷ്യൽ എക്സാംസ് എഴുതാത്തത് കൊണ്ട് നിങ്ങൾക്ക് ടൈമും അതുപോലെ തന്നെ നിങ്ങളുടെ പൈസയും ലാഭിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഒൻപത് പേപ്പറിനുമുള്ള ഏറ്റവും മികച്ച കോച്ചിങ് നിങ്ങൾ എക്സംഷൻ മെത്തേഡിൽ പോകുമ്പോഴും എടുക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുക. എങ്കിൽ മാത്രമേ അവസാനത്തെ നാല് പരീക്ഷകൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കരിയറും ലൈഫൊക്കെ അടിപൊളിയാക്കാനുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.